ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
പതിമൂന്നുകാരിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ നാൽപ്പത്തൊമ്പതുകാരനെ മഞ്ചേരി സ്പെഷ്യൽ പോക്സോ കോടതി വിവിധ വകുപ്പുകളിലായി ആറു വർഷവും ഒരു മാസവും കഠിന തടവും എഴുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപ പിഴയടയ്ക്കാനും ശിക്ഷിച്ചു. കോഡൂർ ആൽപ്പറ്റക്കുളമ്പ് ചെറുകാട്ടിൽ അബ്ദുൾ ഹമീദിനെയാണ് ജഡ്ജ് എ എം അഷ്റഫ് ശിക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പത്തൊമ്പതിനാണ് കേസിനാസ്പദമായ സംഭവം. പ്രതിയുടെ ചെലൂരിലെ കടയിലേക്ക് വിളിച്ചുവരുത്തി ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. മലപ്പുറം വനിതാ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറായിരുന്ന ഇന്ദിരാമണിയാണ് കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇൻസ്പെക്ടറായിരുന്ന റസിയ ബംഗാളത്താണ് തുടരന്വേഷണം നടത്തി പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി ഹാജരായ special public prosecutor doctor A Somasundaran പതിമൂന്ന് സാക്ഷികളെ കോടതി മുമ്പാകെ വിസ്തരിച്ചു. പതിനാല് രേഖകളും ഹാജരാക്കി. അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ എൻ സൽമാനായിരുന്നു prosecution assistant liaison officer. POCSO act പ്രകാരം മൂന്ന് വർഷം കഠിന തടവ്, അൻപതിനായിരം രൂപ പിഴ, പിഴയടച്ചില്ലെങ്കിൽ ഒരു മാസത്തെ അധിക തടവ്. കുട്ടിക്ക് മാനഹാനി വരുത്തിയതിന് മൂന്ന് വർഷം കഠിന തടവ്, ഇരുപത്തയ്യായിരം രൂപ പിഴ, പിഴയടച്ചില്ലെങ്കിൽ രണ്ടു മാസത്തെ അധിക തടവ്. കുട്ടിയെ തടഞ്ഞുവെച്ചതിന് ഒരു മാസത്തെ തടവ്, അഞ്ഞൂറ് രൂപ പിഴ, പിഴയടച്ചില്ലെങ്കിൽ പത്ത് ദിവസത്തെ തടവ് എന്നിങ്ങനെയാണ് ശിക്ഷ. തടവ് ശിക്ഷ ഒരുമിച്ചനുഭവിച്ചാൽ മതി. പ്രതിയുടെ റിമാൻഡ് കാലയളവ് ശിക്ഷയായി പരിഗണിക്കുമെന്നും പ്രതി പിഴയടയ്ക്കുന്ന പക്ഷം തുക അതിജീവിതയ്ക്ക് നൽകണമെന്നും കോടതി ഉത്തരവിട്ടു. News bureau, Manjeri.
Celebrating Viva by Shobika Weddings.